Welcome to Speakeasy English Academy. ഒരു ജോബ് ഇന്റർവ്യൂവിന് നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 7 കാര്യങ്ങൾ, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഇപ്പോൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പം ഈ 7 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇന്റർവ്യൂവിൽ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഈ 7 കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഏതാണ് ഈ 7 വിഷയങ്ങളെന്ന് നമുക്കിപ്പോൾ പഠിക്കാം. ഒന്നാമതായി, do your research. നമ്മളൊരു ജോലിക്ക് Interview അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ കമ്പനിയെക്കുറിച്ച് നമ്മൾ നല്ലൊരു റിസർച്ച് നടത്തണം. എന്താണ് കമ്പനി, കമ്പനി നൽകുന്ന പ്രൊഡക്റ്റുകൾ എന്താണ്, അല്ലെങ്കിൽ സർവീസുകൾ എന്താണ്, അവിടെ അവർ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ് എന്തെല്ലാമാണ്, എന്തെല്ലാം ആക്ടിവിറ്റീസാണ് ആ കമ്പനിയിൽ നടക്കുന്നത്. അങ്ങനെ കമ്പനിയെക്കുറിച്ച് നിങ്ങൾക്ക് കിട്ടാവുന്ന മാക്സിമം ഇൻഫർമേഷൻ, അത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സോഴ്സുകളും സെർച്ച് ചെയ്ത് നിങ്ങൾ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷനുമായിട്ട് വേണം ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ. കാരണം ഇന്റർവ്യൂവിൽ നമുക്ക് മിക്കവാറും അവിടെ പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്, why do you want to work here? എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ കമ്പനിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? അപ്പം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നല്ലൊരു റിസർച്ച് നടത്തി പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ വളരെ കോൺഫിഡൻസോട് കൂടി മറുപടി നൽകാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് do your research. നമ്മുടെ റിസർച്ച് വളരെ ഭംഗിയായിട്ട് നടത്താം, കമ്പനിയെക്കുറിച്ചുള്ള നമ്മുടെ റിസർച്ച്. രണ്ടാമതായി, അണ്ടർസ്റ്റാൻഡ് your job profile. നിങ്ങൾ ആ കമ്പനിയിൽ എന്ത് ജോലിയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അവിടെ നിങ്ങളുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്തെല്ലാമാണ്, ആ ഒരു വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായിരിക്കേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ, മിനിമം എക്സ്പീരിയൻസ് ഇത് എന്തൊക്കെയാണ്. അങ്ങനെ നിങ്ങളുടെ ജോബുമായി ബന്ധപ്പെട്ട അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ. ഓക്കെ, മൂന്നാമത്തെ കാര്യം, നോ your CV. നമ്മൾ കമ്പനിയിലേക്ക് അയച്ച നമ്മുടെ CV, അതിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്, നമ്മൾ കമ്പനിയിലേക്ക് അയച്ച നമ്മുടെ CV-യിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. കാരണം Interview നടക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഇൻ്റർവ്യൂവർ അടുത്ത് നിങ്ങളുടെ CV ഉണ്ടായിരിക്കും. അപ്പോൾ CV-യിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷനും നിങ്ങൾ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഇൻ്റർവ്യൂവറുമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുന്ന ഇൻഫർമേഷനും രണ്ടും വ്യത്യസ്തമാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇൻ്റർവ്യൂവിൽ നിങ്ങൾ പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ ഒരേ ഇൻഫർമേഷൻ രണ്ടിലും നിങ്ങൾ കൊടുത്തിരിക്കുന്ന വർഷം, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് വേണം ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ. ഓക്കെ, അപ്പം നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് decide what you are wearing. നമ്മൾ എന്ത് ഡ്രസ്സാണ് ഇൻ്റർവ്യൂവിന് ധരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഡ്രസ്സ് ധരിച്ചു വേണം നമ്മൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ എന്നുള്ളത് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യണം. കാരണം എല്ലാ ഇൻ്റർവ്യൂവിലും ഒരേ ടൈപ്പ് ഡ്രസ്സല്ല നമ്മൾ ധരിക്കേണ്ടത്. ചില ഇൻ്റർവ്യൂവിൽ നമ്മുടെ ഡ്രസ്സിന് വളരെയധികം വാല്യൂ കൊടുക്കുന്ന ഇൻ്റർവ്യൂസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഒരു റിസപ്ഷനിസ്റ്റിൻ്റെ പോസ്റ്റിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ക്യാബിൻ ക്രൂ പോസ്റ്റിലേക്ക് നിങ്ങൾ പോവുകയാണ്. അതുപോലുള്ള പോസ്റ്റുകളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളുടെ പേഴ്സണൽ ഗ്രൂമിങ് ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റുള്ള ജോലിയാണെങ്കിൽ വളരെ എക്സിക്യൂട്ടീവായിട്ട് നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് ഡ്രസ്സ് ധരിച്ചിട്ട് വേണം നമ്മൾ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ. ഓക്കെ, അപ്പോൾ ഏത് ടൈപ്പ് ഡ്രസ്സ് നമ്മൾ ധരിക്കണം എന്നതിനെക്കുറിച്ച് നല്ലൊരു ധാരണ നമുക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, അഞ്ചാമതായി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് പ്ലാൻ your travel. ഏതൊരു ഇൻ്റർവ്യൂവിന് പോവുകയാണെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ആ ഒരു സ്ഥലത്ത്, ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരുന്ന രൂപത്തിൽ വേണം നമ്മളുടെ ട്രാവലിംഗ് നമ്മൾ പ്ലാൻ ചെയ്യാൻ. പലപ്പോഴും നല്ല കഴിവുണ്ടായത് കൊണ്ട് മാത്രം നമുക്ക് ജോലി കിട്ടിക്കോളണമെന്നില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇൻ്റർവ്യൂവിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ആറാമതായി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് ക്യാരി your documents. Okay, നമ്മൾ ഇൻ്റർവ്യൂവിൽ നമ്മുടെ റെസ്യൂമയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ക്വാളിഫിക്കേഷൻ, നമ്മുടെ എക്സ്പീരിയൻസ്, ഇതെല്ലാം പ്രൂവ് ചെയ്യുന്നതിനുള്ള ഡോക്യുമെൻറ്റ്സ് നിർബന്ധമായിട്ടും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. കൂടെ ആ ഒരു കമ്പനി നിങ്ങളോട് പ്രത്യേകമായിട്ട് വേറെ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ്സ് നിങ്ങളുടെ കയ്യിൽ കരുതണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ we need to keep all these documents. Okay, so the last one is reach before the time. ഇൻ്റർവ്യൂവിൻ്റെ സമയം അതിന് മുമ്പേ നമ്മൾ ഇൻ്റർവ്യൂ ഹാളിൽ എത്തിച്ചേരണം. ഓക്കെ, ആ ഒരു സമയത്തിന് നമുക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പം ബാക്കിയുള്ള എല്ലാ പ്രിപ്പറേഷൻസും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് നമ്മളെ പരാജയത്തിലേക്ക് കൊണ്ടെത്തിക്കും. Okay, so my dear friends, be conscious about keeping all these 7 points before you attend your that important interview. Okay, so thank you for watching. Have a nice day.